എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ബ്രിട്ടനെ നടുക്കിക്കൊണ്ട് മാഞ്ചസ്റ്ററിലെ ജൂതപ്പള്ളിയിൽ ഒരു സിറിയൻ യുവാവ് കയറിയിട്ട് രണ്ട് പേരെ കുത്തിക്കൊന്നിരുന്നു. അത് ബ്രിട്ടനിലാകെ വലിയ രീതിയിൽ പ്രതിഷേധത്തിന് കാരണമായി. ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ടോമി റോബിൻസൺ എന്ന് പറയുന്ന തീവ്ര വലതുപക്ഷ നേതാവൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനം നടത്താൻ ഒരുങ്ങിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെയാണ് ഈ ടോമി റോബിൻസന്റെ നേതൃത്വത്തിൽ യു കെയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടന്നിരുന്നു. ഏകദേശം പതിനായിരം പേരാണ് ആ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് എക്സ്പെക്ട് ചെയ്തിരുന്നത്. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട്, ശരിക്കും യൂറോപ്പിനാകെ ഞെട്ടിച്ചുകൊണ്ടാണ് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം പേരാണ് ടോമി റോബിൻസന്റെ ആ പ്രകടനത്തിൽ പങ്കെടുത്തത്. അപ്പോൾ ഇത് ഇതല്ല കാര്യം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആക്രമണത്തിന് പിന്നിൽ പങ്കെടുത്ത യുവാവിൻ്റെ പേര് ജിഹാദ് അൽ ഷാവി എന്ന് പറയുന്നതാണ്. ഏകദേശം ഇയാൾ സിറിയൻ സിറിയൻ പൗരനാണ്. പക്ഷേ കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പെയാണ് ബ്രിട്ടീഷ് പൗരത്വം നൽകിയത്. അപ്പോൾ ഈ ടോമിൻ റോബിൻസൺ തന്നെ പറയുന്നത് ഈ യുവാവ് ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് പൗരത്വം കൊടുക്കുന്നതാണ് ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശാപമെന്ന്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യുവാവിന്, അതായത് ജിഹാദ് അൽ ഷാവി എന്ന് പറയുന്ന സിറിയൻ യുവാവിന് ഒരു മലയാളി കണക്ഷൻ ഉണ്ട് എന്നൊരു വാർത്ത വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ യുവാവ് താമസിക്കുന്നത് ഹീറ്റൺ പാർക്ക് സിനഗോഗിനടുത്ത്, ഏകദേശം ഹീറ്റൺ പാർക്ക് സിനഗോഗിലാണ് ആക്രമണം നടത്തിയത്. അപ്പോൾ അവിടുന്ന് അഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് ഈ യുവാവ് താമസിക്കുന്നത്. അപ്പോൾ ഈ യുവാവ് താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് അപ്പാർട്ട്മെൻറ്റ് സമുച്ചയം അവിടെ ഏകദേശം എട്ടോളം അപ്പാർട്ട്മെൻറ്റുകളാണ് ഉള്ളത്. ഈ അപ്പാർട്ട്മെൻറ്റ്, ഈ യുവാവ് താമസിച്ച അപ്പാർട്ട്മെൻറ്റിൻ്റെ ഓണർ കേരളത്തിൽ നിന്ന് കുടിയേറി യു കെയിൽ കുടിയേറി യു കെ സിറ്റിസൺ ആയ ഒരാളാണ് എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അവർക്കും എന്തെങ്കിലും ഇങ്ങനത്തെ ജിഹാദി ആക്ടിവിറ്റീസ് കണക്ഷൻ ഉണ്ടോ എന്നത് വരും ദിവസങ്ങൾ പുറത്തു വരും. നമുക്കറിയാം, ലോകത്തിൽ എവിടെ എന്തെങ്കിലും തീവ്രവാദി ആക്രമണങ്ങൾ നടന്നാലും അതിനൊരു മലയാളി കണക്ഷൻ ഉണ്ടാവും. നമുക്കൊരു പാരീസിലൊക്കെ മറ്റേ ഇവിടെ ആക്രമണം നടന്നില്ലേ ഈ കാർട്ടൂണുമായി ബന്ധപ്പെട്ട്, അവിടെയൊക്കെ പിന്നീട് പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം അവിടെ മലയാളി കണക്ഷൻസ് ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഈ കേരളത്തിൽ നിന്നൊക്കെ ഒരു ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഐ എസിലോട്ട് പോയത് നമ്മുടെ നമ്മുടെ ഈ കേരളത്തിൽ നിന്നാണ്. പ്രബുദ്ധമായ മലയാളികൾ, അതായത് മതേതരം എന്ന് പറയുന്ന ഈ സംസ്ഥാനം തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഐ എസിലോട്ട് പോയത്. അപ്പോൾ ഈ അവസ്ഥയിൽ മാഞ്ചസ്റ്ററിൽ നടന്ന ആക്രമണം ലോകത്ത് മൊത്തം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ടോമി റോബിൻസൺ യു കെയിൽ നടത്തിയ വലിയൊരു ഒരു ഒരു പ്രതിഷേധ പ്രകടനം ഈ കുടിയേറ്റക്കാർക്കെതിരെ. കുടിയേറ്റക്കാർക്കെതിരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജിഹ മുസ്ലിം കുടിയേറ്റക്കാർക്കെതിരെയല്ല, എല്ലാ കുടിയേറ്റക്കാർക്കെയും. ഈ ടോമി റോബിൻസൺ തന്നെ പറയുന്നത് പുള്ളി അധികാരത്തിൽ വന്ന വന്നു കഴിഞ്ഞാൽ, അതായത് എല്ലാം റിഗാർഡ്ലെസ് ഓഫ് ഏത് കൺട്രി ആണെന്നില്ലേ, ഏത് കൺട്രി, ഏത് ഏത് മതമാണ്, ഏത് കമ്മ്യൂണിറ്റിയാണെന്ന് നോക്കില്ല, എല്ലാ കുടിയേറ്റക്കാരും യു കെ നിന്ന് ഒഴിവാക്കും. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യു കെയിലെ തനതായ സംസ്കാരം ഇനി അവിടെ നിലനിൽക്കില്ല. ഇപ്പോൾ തന്നെ ടോമിൻ റോബിൻസൺ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ യുവാക്കളും അവിടെ കണ്ടുവരുന്ന അവ ഈ പുള്ളിക്കാരൻ ജനിച്ചു വളർന്ന സ്ഥലത്ത് ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഫുൾ ഒരു മിഡിൽ ഈസ്റ്റ് കൾച്ചറാണ് അവിടെ കൊണ്ടുവരുന്നത്. മിഡിൽ ഈസ്റ്റ് എന്ന് വെച്ചാൽ അറബ് കൾച്ചർ. അവിടുത്തെ ഇവരെ ഇവരെ ഫാമിലിപ്പെട്ട ആൾക്കാരും ബ്രിട്ടനിലെ ജനിച്ചു വളർന്ന ക്രിസ്ത്യൻ സമുദായപ്പെട്ട ആൾക്കാരൊക്കെ പെൺകുട്ടികളൊക്കെ ഇപ്പോൾ ഈ മിഡിൽ ഈസ്റ്റ് സംസ്കാരം ഫോളോ ചെയ്യാൻ ഫോഴ്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണ് ഈ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ടോമി റോബിൻസൺ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വലിയ രീതിയിലുള്ള സപ്പോർട്ടാണ് ഈ യു കെയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ടോമി റോബിൻസൺ യു കെയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മുന്നേറ്റം ഉണ്ടല്ലോ, ഈ കുടിയേറ്റക്കാർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റം, അത് യു കെയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അത് ശരിക്കും വലിയൊരു പ്രക്ഷോഭമായിട്ട് യൂറോപ്പ് മൊത്തം വ്യാപിച്ചുകൊണ്ട് ഒരു പാൻ യൂറോപ്പ് ഒരു ഫേസ് വന്നിരിക്കുകയാണ് ടോമി റോബിൻസന്റെ ഇത്. അത് അതുമായി ബന്ധപ്പെട്ടാണ് ജർമ്മനിയിൽ കലാപം നടക്കുകയാണ്, ഇപ്പോൾ നെതർലൻഡ്സിലെ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്, സ്വീഡനിലെ, ഡെൻമാർക്കിലെ, അങ്ങനെ യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും കുടിയേറ്റക്കാർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ ആൾക്കാർ. അവിടെ ജനിച്ചു വളർന്ന ഓരോ രാജ്യത്തും ജനിച്ചു വളർന്ന ആൾക്കാർ. അപ്പോൾ അവിടേക്ക് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുസ്ലിം കുടിയേറ്റം തന്നെയാണ്. അത് മറ്റു രാജ്യങ്ങളിൽ നിന്ന് പോകുന്ന ആൾക്കാർ പണിയെടുക്കാനും ജീവ ജീവിക്കാനും ജീ ഉയർന്ന ജീവിത നിലവാരം കെട്ടിപ്പടുക്കാനും വേണ്ടിയിട്ടാണ് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നത്. പക്ഷേ ഇസ്ലാം അങ്ങനെയല്ല. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത്, പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു രാജ്യം സ്ഥാപിക്കുക, ആ രാജ്യം പിടിച്ചെടുക്കുക, ഇതൊക്കെയാണ്. നമുക്കറിയാം, കുറച്ച് വർഷം മുന്നെയാണ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ സ്വീഡൻ സ്വീഡൻ ഒന്നാമതായിരുന്നു. ഇപ്പോൾ സ്വീഡൻ്റെ അവസ്ഥ എവിടെയാണ്? അപ്പോൾ സ്വീഡൻ വലിയ രീതിയിൽ, അവിടുത്തെ സ്വീഡിഷ് ഗവൺമെൻറ് വലിയ രീതിയിൽ യൂറോപ്പിൽ നിന്ന് സിറിയയിൽ നിന്നൊക്കെ വരുന്ന, അഫ്ഗാനിസ്ഥാനൊക്കെ വരുന്ന കുടിയേറ്റക്കാരെ ഈ സ്വീഡനിലേക്ക് വലിച്ചു കയറ്റി വലിച്ചു കയറ്റിയിട്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. പിന്നീട് എന്താ സംഭവിച്ചത്? കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ കുറച്ച് ഒരു നൂറ് നൂറ്റമ്പത് ആൾക്കാരാകുമ്പോൾ അവർക്ക് പള്ളി വേണം, നിസ്കരിക്കാൻ, റോഡിൽ നിസ്കരിക്കണം. പിന്നെ അത് മാത്രമല്ല ഖുറാൻ പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്താനൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സർക്കാർ തെരുവിലൊക്കെ വലിയ കലാപം കണ്ടപ്പോൾ എന്ത് പണിയെടുത്തെന്ന് അറിയോ? സ്വീഡിഷ് പൗരന്മാർക്ക് ഖുറാൻ പരസ്യമായിട്ട് കത്തിക്കാൻ പോലുള്ള അവകാശം കൊടുത്തു. സ്വീഡൻ്റെ സുപ്രീം കോടതി സുപ്രീം കോടതി പോലും പറഞ്ഞു നിങ്ങൾക്ക് എപ്പോഴെങ്കിലും മറ്റേ ഈ ഇത് കത്തിക്കാം, അത്രയെല്ലാം കാര്യങ്ങൾ പോലും സുപ്രീം കോടതി ഭാഗത്തുനിന്നുണ്ടായി. അതെന്തുകൊണ്ടാണ് ഉണ്ടായത്? ഇത്തരത്തിലുള്ള ആൾക്കാർ അവിടെ കയറി ചെന്നിട്ട് അതായത് കിടക്കാൻ ഒരു കിടപ്പാടം കൊടുത്തു കൊടുത്തതിന് ശേഷം അവർ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ അവിടെ സംഘടിപ്പിച്ച് അവിടെ കലാപം ഉണ്ടാക്കിയിട്ട് അവിടെ വലിയ എന്താ പറയുക ആ രാജ്യം പിടിച്ചെടുക്കാൻ. അത് പൊളിറ്റിക്കൽ ഇസ്ലാം നമ്മൾ കേരളത്തിലൊക്കെ കാണുന്നില്ലേ? കേരളത്തിലൊക്കെ കാണുന്ന വെച്ചാൽ ഇപ്പോൾ അവർ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് ശതമാനമായി. ഒരു നാൽപ്പത് ശതമാനമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല രീതിയിലുള്ള സംഭവങ്ങളും കേരളത്തിൽ പോലും അരങ്ങേറും. ഇപ്പം തന്നെ കൈവിട്ട അവസ്ഥയാണ്. അപ്പോൾ അത്തരത്തിലാണ് കാര്യങ്ങൾ. പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിലാണ് ഈ മാഞ്ചസ്റ്ററിൽ നടന്ന ആക്രമണത്തിന് പിന്നിൽ ഒരു മലയാളി കണക്ഷൻ, അത് ഈ ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടൊരു കണക്ഷൻ വന്നല്ലോ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാരീസിൽ ആക്രമണം നടക്കുമ്പോൾ അതിന് പിന്നിൽ ഒരു മലയാളി കണക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പം മാഞ്ചസ്റ്ററിൽ നടന്നപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു പുള്ളി താമസിച്ച ഒരു മലയാളിയുടെ ഫ്ലാറ്റാണെന്ന് അവിടെ കിടക്കട്ടെ, അതൊരു കാര്യമാണ്. പക്ഷെ എന്നാൽ അവിടെ ഒരു മലയാളി കണക്ഷൻ വന്നില്ലേ? വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ പുറത്തു വരും. ഇത് ഈ ഫ്ലാറ്റിൻ്റെ ഉടമയ്ക്ക് ഈ ജിഹാദ് അൽ ഷാവി എന്ന് പറയുന്ന സിറിയൻ പൗരനുമായിട്ട് എന്തെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കണം. അത് ഈ സിറിയൻ ഈ പൗരനല്ലോ ഈ ആക്രമണം നടത്തിയ, കത്തിക്കുത്ത് നടത്തിയ ഇയാൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ മാഞ്ചസ്റ്ററിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ അയൽവാസികളൊക്കെ എന്താ പറയുന്നറിയോ? അപ്പോൾ അയാൾക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്, മൂന്നോ നാലോ മക്കൾ അവിടെ അയാൾക്കുണ്ട്. പക്ഷേ ഇയാൾ ഒരു തവണ പോലും ഈ അയൽവാസികൾ ഇയാളുടെ ഭാര്യയും കണ്ടിട്ടില്ല, കുട്ടികളെയും കണ്ടിട്ടില്ല. പക്ഷേ ഈ ആൾക്കാർക്ക് മനസ്സിലായത് അവിടെ താമസിക്കുന്ന കൂടെ താമസിക്കുന്ന ആൾക്കാരുടെ റെക്കോർഡ്സ് ഉണ്ടാവുമല്ലോ, ഈ ഇന്ന ഫ്ലാറ്റിൽ ആരാണ് താമസിക്കുന്നത്, എത്ര പേര് താമസിക്കുന്ന റെക്കോർഡ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണ് അയൽപക്കത്തെ ആൾക്കാർക്ക് പോലും മനസ്സിലായത്. പക്ഷേ ഒരു തവണ പോലും ഇവരുടെ ഭാര്യയോ കുട്ടികളോ കണ്ടിട്ട് പോലും ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇയാൾ ബേസിക്കലി ഇയാൾക്ക് കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങും അങ്ങനത്തെ ഈ സോഫ്റ്റ്വെയർ ഫീൽഡുമായി ബന്ധപ്പെട്ട ഒരാളാണ്. പക്ഷേ ഇയാൾ സഞ്ചരിക്കുന്ന ഫുൾ വേഷവിധാനങ്ങളൊക്കെ ഫുൾ മീശയില്ലാതെ താടി നീട്ടി വളർത്തി ഈ ജുബ്ബ കണക്കത്തെ, അതായത് ഈ മാക്സിയില്ലേ, പെണ്ണുങ്ങളുടെ മാക്സിയില്ലേ, അതുമാതിരിയുള്ള വസ്ത്രം ഇടുക, അതായത് മുട്ടോളമുള്ള വസ്ത്രം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെറുപ്പക്കാരൊക്കെ കാണുന്നില്ലേ, ചില ആൾക്കാരൊക്കെ കാണാം, പ്രത്യേകിച്ച് പ്രത്യേക ചില സമുദായത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ നമ്മുടെ കാലിൻ്റെ ആണിക്കെട്ട് എന്ന് പറയുന്നില്ലേ, അതിന് മുകളിലായിരിക്കും അവന്മാരുടെ പാൻറ്റ്. അത്തരത്തിലുള്ള ഒരു മാക്സി ധരിച്ചിട്ടാണ് ഇയാൾ ഈ ഈ ജിഹാദ് അൽ ഷാവി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കയ്യിലെപ്പോഴും ഒരു ചെറിയ മാലയുണ്ടാവും, അതിങ്ങനെ ഇങ്ങനെ ജപിച്ചുകൊണ്ടാണ് നടക്കുക. പലപ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും, അതായത് ഈ ഈ അപ്പാർട്ട്മെൻറ്റ് സമുച്ചയത്തിൽ വലിയ ഗാർഡൻ ഉണ്ട്. ഈ ഗാർഡൻ്റെ ഒറ്റപ്പെട്ട സ്ഥലത്തൊക്കെ ഇങ്ങനെ കാമൻ കോയട്ടായിട്ട് ഇരിക്കുന്ന കാണാം. ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ സദാസമയം ഇങ്ങനെ പല കാര്യങ്ങളും ജപിച്ചുകൊണ്ടിരിക്കുന്നുള്ളൊരു കാര്യങ്ങൾ പല ആൾക്കാരും നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾക്കാർ തന്നെ ഇദ്ദേഹത്തുമായി ബന്ധപ്പെടാനും സംസാരിക്കാനൊക്കെ ആൾക്കാർ ശ്രമിച്ചപ്പോഴൊക്കെ ഇയാൾ ഒഴിഞ്ഞു മാറുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ ബ്രിട്ടൻ യു കെയിലെ പോലീസ് തന്നെ വന്നിട്ട് ഇവിടെ വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തിയിട്ട് ആരാണ്, എന്താണ് ഇതിന് പിന്നിൽ കണക്ഷൻ എന്താണ്, എവിടെ നിന്നാണ് ഫണ്ട് വന്നത്, ഇയാൾക്ക് എന്തെങ്കിലും ഇന്റർനാഷണൽ ടെററിസ്റ്റ് ഔട്ട്ഫിറ്റായിട്ട് എന്തെങ്കിലും ലിങ്ക് ഉണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വരും ദിവസങ്ങൾ വലിയ രീതിയിലുള്ള ഒരു അന്വേഷണമായിട്ട് റിപ്പോർട്ടായിട്ട് സർക്കാരിന് സമർപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഭരിക്കുന്ന യു കെ ഭരിക്കുന്ന സ്റ്റാർമർ സർക്കാർ ഇത്തരത്തിലുള്ള കുടിയേറ്റക്കാർക്കെതിരെ, പ്രത്യേകിച്ച് ഇസ്ലാം ഈ ജിഹാദി മൈൻഡ് സെറ്റുള്ള ആൾക്കാർ അവിടത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിലെ സപ്പോർട്ടാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ടോമി റോബിൻസൺ യു കെയിൽ വലിയ രീതിയിൽ രണ്ട് ലക്ഷം ആളെ പങ്കെടുപ്പിച്ച് വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചു കുടിയേറ്റത്തിനെതിരെ. അപ്പോൾ അവിടുത്തെ മാധ്യമങ്ങളൊക്കെ ഒരു ഇന്റർവ്യൂവിൽ ഈ സ്റ്റാർമറുടെ അടുത്ത് ചോദിച്ചിരുന്നു, ടോമിൻ റോബിൻസൺ വലിയ രീതിയിലുള്ള ഒരു മാർച്ച് സംഘടിപ്പിച്ചല്ലോ, അത് സർക്കാരിനെതിരെയുള്ള ഒരു വികാരമായിട്ട് ഞങ്ങൾക്ക് കണക്കാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങ് അതങ്ങ് ഈ സ്റ്റാർമർ കൊടുത്ത മറുപടി ശരിക്കും യൂറോപ്പിനാകെ ഞെട്ടിച്ച് കളഞ്ഞു. ഞെട്ടിച്ച് കളഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഞങ്ങൾക്ക് യു കെയുടെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരുപോലെയാണ് കാണുന്നത്, അവിടെ മതപരമായ ഡിവിഷൻ ഇല്ല, അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ കാണുന്നത്. അത് ശരിക്കും യൂറോപ്പിനാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് U S U S state secretary J D വാൻസും പിന്നെ ഡൊണാൾഡ് ട്രംപ് അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂറോപ്പിൽ ഏതെങ്കിലും ഒരു രാജ്യം കുടിയേറ്റക്കാർ വന്നിട്ട് അതൊരു മുസ്ലിം രാജ്യമാകുന്നുണ്ടെങ്കിൽ അത് ഫസ്റ്റ് യു കെ ആയിരിക്കുന്നുള്ളൊരു വാണിംഗ് ജെ ഡി വാൻസും ഡൊണാൾഡ് ട്രംപ് അടക്കം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തി അവിടുത്തെ ഈ സ്റ്റാർമർ സർക്കാർ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കുടിയേറ്റക്കാർക്കെതിരെ ഇത്തരം എന്താ പറയുക സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നത് ശരിക്കും ആർക്കും പിടികിട്ടുന്നില്ല. അതായത് ഈ ഈ യു കെ ഇന്റർനാഷണൽ ഈ ടെററിസ്റ്റ് ഔട്ട്ഫിറ്റുകളുടെ സ്വാധീനത്തിന് വഴങ്ങിയ ഈ സ്റ്റാർമർ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇലോൺ മസ്ക് ഒക്കെ പറഞ്ഞിരുന്നു, യു കെയിൽ ആൾക്കാർ ശ്രദ്ധിക്കണം, യു കെയിൽ വലിയൊരു ജനമുന്നേറ്റം ഉണ്ടായിട്ടില്ലെങ്കിൽ, ഈ കുടിയേറ്റം വലിയ രീതിയിൽ നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഭാവിയിൽ നേരിടും. അവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും സ്വസ്ഥമായിട്ട്, അതായത് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊക്കെ സ്വസ്ഥമായി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ മാഞ്ചസ്റ്റർ എന്നൊക്കെ പറയുന്ന സ്ഥലം ഭയങ്കരമായിട്ട് ഈ പോഷ് ഒരു ഏരിയയാണ്, പ്രത്യേകിച്ച് ഫുട്ബോളുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള ഭയങ്കര ഇത് ആഘോഷങ്ങൾ, ഇരുപത്തിനാല് മണിക്കൂർ ആഘോഷം നടക്കുന്ന സ്ഥലമാണ് ഈ മാഞ്ചസ്റ്റർ. അപ്പോൾ ഈ മാഞ്ചസ്റ്ററിലൊക്കെ ഇത്തരത്തിൽ ആൾക്കാരൊക്കെ കയറി ചെന്നിട്ട് രാത്രി വലിയ രീതിയിലുള്ള സ്ത്രീ ഈ ഫുട്ബോൾ കഴിഞ്ഞ് ഫുട്ബോൾ മത്സരങ്ങളൊക്കെ കഴിഞ്ഞ് ആഘോഷിച്ച് വരുന്ന, ബിയറൊക്കെ കുടിച്ച് ആഘോഷിച്ച് വരുന്ന ആൾക്കാർക്കൊക്കെ ആൾക്കാരിപ്പോൾ വലിയ രീതിയിലുള്ള ആക്രമണം നേരിടേണ്ടി വരുന്നു. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആൾക്കാർ, അതായത് ഈ മീശയില്ലാതെ താടി നീട്ടി വളർത്തിയ ആൾക്കാരൊക്കെ വന്നിട്ട് ജുബ്ബ പോലെ മാക്സി പോലത്തെ ഇട്ട അതുപോലുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് ആൾക്കാർ വന്നിട്ട് ഇവരുടെ അവിടെ ജനിച്ചു വളർന്ന ആൾക്കാർ അറ്റാക്ക് ചെയ്യുന്നു. അവർ പറയുന്നത് ഇത് അനിസ്ലാമികമാണെന്ന്. എടോ ഞാൻ പറയട്ടെ, ഇത്തരത്തിൽ അനി ഇസ്ലാമികപരമായി ജീവിക്കണം, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് പോകണം. ഇത്തരത്തിലുള്ള ഈ യു കെ പോലുള്ള സ്ഥലത്ത് വന്നിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇത് തന്നെയാണ് ടോമി റോബിൻസൺ ഉയർത്തി കാണിക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എന്ത് തന്നെയായാലും മാഞ്ചസ്റ്ററിൽ നട ആക്രമണം നടത്തിയതിന് മലയാളി പങ്ക് വരും ദിവസങ്ങൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.